ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഗ്രീൻ ഗ്രേപ്സ് വെച്ചിട്ടുള്ള നല്ലൊരു ജ്യൂസാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഗ്രീൻ ഗ്രേപ്സ് വെച്ചിട്ട് രണ്ട് വ്യത്യസ്ത രുചികളിലുള്ള ജ്യൂസാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഗ്രീൻ ഗ്രേപ്സ് അഥവാ പച്ചമുന്തിരി നമുക്കിപ്പോൾ ധാരാളമായിട്ട് കിട്ടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ജ്യൂസ് തയ്യാറാക്കാനും പറ്റും. ഞാനിവിടെ ഇത് രണ്ട് പാത്രത്തിലേക്കായിട്ട് പച്ചമുന്തിരി അഥവാ നമ്മുടെ ഗ്രീൻ ഗ്രേപ്സ് നന്നാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലുള്ള ഗ്രീൻ ഗ്രേപ്സ് നമുക്ക് ഒരു മിക്സിയുടെ ജ്യൂസർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോള്, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, അതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രീൻ ഗ്രേപ്സ് കഴിക്കുന്നത് നല്ലതാണ്. ഇതിലേക്ക് ഞാനൊരു നുള്ളു ഉപ്പും അതോടൊപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഐസ് ക്യൂബാണ്. ഞാനിവിടെ ഒരു അഞ്ച് ഐസ് ക്യൂബാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു കപ്പ് ഗ്രീൻ ഗ്രേപ്സിന്റെ ജ്യൂസാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ കുറച്ച് ഐസ് ക്യൂബ് മാത്രം ചേർത്തിട്ടുള്ളൂ, വെള്ളം ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കാതെയാണ് അടിച്ചെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ആയതുകൊണ്ടാണ് വെള്ളം ചേർക്കാതിരുന്നത്. ഇനി നമുക്ക് അടുത്ത ജ്യൂസ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ജാറിലേക്ക് അടുത്ത കപ്പിലുള്ള മുന്തിരി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് രണ്ട് ചെറിയുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും അതോടൊപ്പം തന്നെ ഒരു പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഐസ് ക്യൂബ് തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതും ഒരു ഗ്ലാസ്സാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടുതലായിട്ട് നമുക്ക് തയ്യാറാക്കണമെങ്കിൽ ആ ഇൻഗ്രീഡിയൻസിന്റെ അളവും കൂട്ടി കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുക്കാം. തണുത്ത വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിത് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ആയതുകൊണ്ടാണ് ഞാൻ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാനിതിൽ ഉപ്പും കൂടി ചേർത്തിട്ട് ഞാനിത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഉപ്പും ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചേർത്ത് ഒരു കപ്പ് ഗ്രീൻ ഗ്രേപ്സിന്റെ ജ്യൂസ് കൂടി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വ്യത്യസ്ത രുചികളിലുള്ള ജ്യൂസാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ജ്യൂസാണിത്. അതുപോലെ തന്നെ ഗ്രീൻ ഗ്രേപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പച്ചമുന്തിരിയിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ബോൺ ഹെൽത്തിനും അതുപോലെ തന്നെ ഹാർട്ട്സ് പ്രിവെൻറ്റ് ചെയ്യുന്നതിനും പച്ചമുന്തിരി കഴിക്കുന്നതിനും നല്ലതാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.